ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമുക്ക് വളരെയധികം ദുഃഖപൂർണ്ണമായ ഒരു അന്തരീക്ഷമല്ല ഗൈസ്. നമ്മുടെ ടി വിയൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ കരൂരിലെ ആ പ്രശ്നമേ, എത്ര നിരപരാധികളല്ലേ മരണപ്പെട്ടത്. ഒരു രാഷ്ട്രീയ പോര് എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. വാർത്തകളുടെ ആ മുന്നോട്ട് പോക്കിൽ അത് തന്നെയാണ്. പരസ്പരം നേതാക്കന്മാരുടെ ചരട് വലിയിൽ നഷ്ടപ്പെട്ടത് കുറേ നിരപരാധികളുടെ ജീവൻ. അതും പോയിട്ട് വേറൊരു വ്യക്തി ഇന്ന് ആത്മഹത്യ ചെയ്തു. എന്തിനാണ് ഈ വിജയ് ഫാൻസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാതെ അവനവൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തുന്നത്? അന്ന് കണ്ടതൊരു എന്താണ്, വളരെയധികം മനുഷ്യ നിർമ്മിതമായ ഒരു ദുരന്തമായിപ്പോയി. അല്ലെങ്കിൽ നമ്മൾ വളരെ ദുരന്തമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞത് മനുഷ്യ നിർമ്മിത ദുരന്തമാണ്. ഒഴിവാക്കാൻ പറ്റുന്ന ഒരു എന്താണ് കാര്യമായിരുന്നു. എന്തായാലും വളരെ സങ്കടമായിപ്പോയി എനിക്കൊരവസ്ഥയിൽ. എന്നിട്ടും എന്താണ് അവർക്കൊരു തലയ്ക്കൊരു എന്താണ് ബോധമില്ലാത്ത രീതിയിലുള്ള ഫാൻസാണെന്നുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഇത്രയേറെ ബഹുമാനിക്കുന്നത്? എന്തിനാണ് മനുഷ്യനിങ്ങനെ ദൈവത്തെ പോലെ കാണുന്നത്? അവർ നമ്മളെപ്പോലെ ഉണ്ണുന്നു, ഉറങ്ങുന്നു, മലമൂത്ര വിസർജനം ചെയ്യുന്നു, അവരും സ്വപ്നം കാണുന്നു. മനുഷ്യനെ പോലെ എല്ലാ വികാരങ്ങളും ചിന്തകളും എല്ലാം ഉള്ള ഒരു സാധാരണ വ്യക്തി. എന്നിട്ടും അവരെ ദൈവത്തെ പോലെ കാണുന്നു. ഏതോ വ്യക്തികൾ എഴുതി കൊടുത്ത ആ തിരക്കഥയുടെ വാചകങ്ങൾ അത് ഇവരങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കുന്നു. അഭിനയിക്കാൻ കഴിവുള്ളത് കൊണ്ട് അവർ അത് അഭിനയിച്ച് പൊലിപ്പിക്കുന്നു. ആ ഒരു സിനിമാ നടനെ എന്തിനാണ് ഇത്രയേറെ തലയിലേറ്റി വെക്കേണ്ട കാര്യമെന്നതാണ്. ഇതൊരു മനോരോഗമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ താരാരാധന എന്ന് പറയുമ്പോഴേ അത് നമ്മ ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. അവരഭിനയിക്കുന്ന സിനിമയുടെ എല്ലാം കാശ് അവർ മേടിച്ചുകൊണ്ട് പോകുന്നു. നമ്മൾ സാധാരണ പോലെയുള്ള ആൾക്കാരെന്ത് ചെയ്യുന്നു? ഇതിന് നമ്മുടെ ഒരു അംശം കൊണ്ടുവന്ന് നമ്മൾ സിനിമ കാണുന്നു, അവരെ പടം കണ്ട് വിജയിപ്പിക്കുന്നു എന്നതിലുപരി നമുക്കെന്തെങ്കിലും തരത്തിലുള്ള ഒരു ബെനിഫിറ്റുണ്ടോ? ഒന്നുമില്ല. ദൈവമേ, ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ എല്ലാം മരണം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല.
മരണവും കഴിഞ്ഞ് അവസാനം വിലപിച്ചുകൊണ്ടിരിക്കുക, വിജയനെ കാണാൻ പോയി എൻ്റെ കുഞ്ഞുങ്ങളെ മരണത്തിന് കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വല്ല
என் ரெண்டு பிள்ளைங்களும் போயிருச்சு. விஜய் பார்க்க வந்து என் ரெண்டு பிள்ளைங்களும் போச்சு.
ആവശ്യമുണ്ടായിരുന്നെന്നാണ്. മനുഷ്യൻ്റെ അന്ധമായ ഒരു താരാരാധന. അത് അവിടെ മറ്റുള്ള തമിഴ്നാട്ടിലിത് മൊത്തം ഇങ്ങനെ തന്നെയാണ്. അവർക്കൊന്നും ഒരു വെളിവുമില്ല, വിവരവും ഇല്ല. എന്തിനാ വേണ്ടിയിട്ട് അല്ലേ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന പൈസ കൊണ്ട് ജീവിതവും കളഞ്ഞ് നഷ്ടപ്പെടുത്തി കളയുന്ന ഓരോ വ്യക്തികൾ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ സങ്കടം വരുന്നുണ്ട് ആ വാർത്ത കാണുമ്പോൾ തന്നെ. എന്നിട്ട് നമ്മുടെ സൂപ്പർ ഹീറോ എന്ത് ചെയ്തു? അദ്ദേഹം മുങ്ങിപ്പോയി. പിന്നൊരു കാര്യം, അങ്ങേര് നിന്നിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഇതിൻ്റെ അപ്പുറവും അവിടെ സംഭവിക്കുമായിരുന്നു. നാൽപ്പത്തൊന്ന് മരണമെന്ന് പറഞ്ഞാൽ അവിടെ അഞ്ഞൂറും അറുന്നൂറും മരണം കൂടും. കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തല മൊത്തവും എന്താണ് ഒരു സ്ഥിരത നഷ്ടപ്പെട്ട രീതിയിലാണ് മനുഷ്യൻ. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന രണ്ട് വയസ്സ് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞാൽ കേൾക്കാതെയൊക്കെ വന്ന് ഇവിടെ കുത്തിപ്പിടിച്ച് നിൽക്കുമോ? ഏ അവർ കൊണ്ടുവന്ന എന്തെങ്കിലും സമ്പാദ്യം കൊണ്ടാണ് ഇതുങ്ങളൊക്കെ വയറിന് വെച്ച് കഴിക്കുന്നത്? ഒന്നുമില്ല. എന്നിട്ടും ആവശ്യമില്ലാത്ത ഫാൻസ് അസോസിയേഷനും പറഞ്ഞ് ഇപ്പോൾ ഇത് രാഷ്ട്രീയ പ്രവേശനം എന്ന് പറഞ്ഞ് എന്തൊക്കെ കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടുന്നതൊക്കെയാണ്. അല്ലെങ്കിൽ ഒരു രാവിലെ തുടങ്ങുമെന്ന് പറഞ്ഞ ആ ഒരു ഷോ അല്ലെങ്കിൽ ആ ഒരു മീറ്റിംഗ് നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. അപ്പം നേതാവ് എന്താണ്, കുറച്ചുകൂടെ ആളെ കൂട്ടട്ടെ ആളെ കൂട്ടട്ടെ ഇനിയും ഇനിയും പോരട്ടെ പോരട്ടെ എന്നുള്ള രീതിയിൽ ഈ നേതാവ് തന്നെയാണ് ഇതിന് ഇത്രയും വലിയൊരു ദുരന്തത്തിന് കാരണവും. അല്ലെങ്കിൽ നേതാവ് ഇങ്ങനെ ഇതിന് ഈ ഇത്രയേറെ ഒരു എന്താണ് മറ്റുള്ളവരോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കാണിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് തണ്ണി ബോട്ടിൽ ഇട്ടുകൂടി തണ്ണി ബോട്ടിൽ ഇവർ ഈ തര രാജാക്കന്മാരെല്ലാം ദൈവമെന്ന് പറഞ്ഞ് നിൽക്കുന്ന അന്ധരായ കുറേ മനുഷ്യരാണ് അവർ. അവർക്കിടയിൽ
பா, தண்ணி கொடுங்கப்பா, தண்ணி பாட்டில் கொடு, தண்ணி பாட்டில் கொடு. ஜெகதீஷ், இங்க உடனே ஒரு ஆம்புலன்ஸ் கூப்பிட்டுருப்பா. என்னப்பா? ஆ, கம்மிங் கம்மிங் கம்மிங், ஆம்புலன்ஸ் வருது வருது வருது.
ഈ ദൃശ്യങ്ങൾ അപകടത്തിൽ.
ഇവർ ഈ വെള്ള ബോട്ടിലെടുത്ത് എറിഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്താ ചിന്തിക്കുന്നത്? അയ്യോ ദൈവം കൊണ്ടുവന്ന അമൃതം തന്നേ, അമൃതം തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും? ചാടി പിടിക്കും. അതിൻ്റെ ചാട്ടത്തിൻ്റെ ഇടയിലാണ് ഈ നെങ്ങി നിങ്ങി നിൽക്കുന്ന മനുഷ്യർ കാലിൻ്റെ അടിയിൽ പോയി അവിടെ പിടഞ്ഞ് ജി മരിക്കുന്ന ജീവനെ പോലും വില കൊടുക്കാതെ ഇതിനു വേണ്ടി ചാടി പിടിക്കുന്നത്. എന്തുമാത്രം സങ്കടം വരുന്ന ഒരു കാര്യം. ആ കുടുംബത്തിൻ്റെ അവസ്ഥയെ നോക്കിയേ. എന്നാൽ ഇവരെ ഒട്ട് കാണാൻ പറ്റില്ല. ഇവരെ കണ്ടിട്ട് എന്താണ് നേട്ടം ഉണ്ടായത്? അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടായോ? ഒന്നുമില്ല. എന്നിട്ടും വെറുതെ ഓരോ പ്രഹസനങ്ങൾ കാണിച്ചു വെച്ചു എന്നത് മാത്രമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കേസ് ഇത് കണ്ടിട്ട്? എനിക്ക് വളരെയധികം വിഷമം തോന്നി കേട്ടോ. ഈ ഒരു സാഹചര്യവുമായിട്ട് വളരെ ദുഃഖം തോന്നിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അറിവില്ലായ്മ, ഇതിന് അന്ധമായി പോയി കഴിഞ്ഞാൽ ഒരു അന്ധവിശ്വാസം. ഏതെങ്കിലും ഒരു പടം വിജയിച്ചാൽ ഇവർ അവർക്ക് വേണ്ടിയിട്ടൊന്ന് കോവിൽ കെട്ടും. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞ ആളെന്താണ്? ദൈവത്തിന് എന്ത് പ്രസക്തിയാണ് കൊടുക്കുന്നത്? ഇവർ മനുഷ്യർക്ക് തന്നെയാണ് ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കുന്നത്. അത്ര അറിവില്ലാത്ത മനുഷ്യജന്മങ്ങളെപ്പോലെ ഒരു പ്രാകൃത ജന്മങ്ങളുടെ സ്വഭാവം കാണിക്കുന്നത്. ഈ ഒരു ന്യൂജൻ കാലത്തും ഓരോ മനുഷ്യനും ഒരു എന്താണ് ഇത്രയും തരം താഴാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിലോ നമ്മുടെ സൂപ്പർ ഹീറോ ഇനി ഈ ഒരു മരണവും വെച്ച് കൂടുതൽ വോട്ട് പിടിച്ച് ജയിക്കാനായി നിൽക്കും. കാരണം എന്ന് പറഞ്ഞാൽ അയാളെ നമ്മൾ സിനിമയിൽ കാണുന്ന ചില വില്ലന്മാർ സാധാരണക്കാരെ ആൾക്കാരെ ആക്രമിച്ച് വോട്ട് നേടുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ട് സിനിമ കണ്ടിട്ടില്ലേ? അതേ തന്നെയല്ലേ ഇവിടെ ഇപ്പോൾ റീക്രിയേറ്റ് ചെയ്തേക്കുന്നത്. സാധാരണക്കാരൻ്റെ വ്യക്തികളെ ഫോക്കസ് ചെയ്ത് സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന വിജയ് ചെയ്തതും എന്താണ്, ഒരു വില്ലൻ വേഷം തന്നെയാണ്. എന്തുകൊണ്ടോ മനസ്സിന് വല്ലാത്ത ഒരു ദുഃഖം. നമ്മുടെ നാട്ടിൽ ഇനിയിപ്പം മെസ്സി വരാൻ പോവാ കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു സന്ദർഭം നമ്മുടെ നാട്ടിലും വരുത്താതിരിക്കട്ടെ. കാരണം നമ്മുടെ നാട്ടിൻ്റെ നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നാണക്കേട് ഒഴിവാക്കേണ്ടത് ഓരോ വ്യക്തികളാണ്. അവനവൻ്റെ അന്നം അവനവൻ തന്നെയാണ് തരപ്പെടുത്താനുള്ളത്. അവനവൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷിത അവനവൻ തന്നെ ഒരുക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം അന്ധതയിൽ ചെന്ന് നിങ്ങളുടെ മനസ്സ് വയ്ക്കാതിരിക്കും. കാരണം ഇതൊരു മനോരോഗമാണ്, അറിവില്ലായ്മയാണ്.
ഇതിനെ എന്തു പറയാൻ, മനുഷ്യനിർമ്മിതമായ ഇത്രയും ദുരന്തങ്ങൾ ഒഴിവാക്കേണ്ടത് ഓരോ വ്യക്തികളുമാണ്. കാരണമെന്ന് പറഞ്ഞാൽ അവരെ കണ്ടിട്ടൊന്നും നേടാനില്ല. സ്വന്തം കുടുംബത്തിൽ ഇരിക്കുന്ന വ്യക്തികളനുസരിച്ച് അവരെ പറയുന്നത് കേട്ട് മുന്നോട്ട് പോകാനാണ് നോക്കാനുള്ളത്. വെറുവേട്ട ഒരു രീതിയായിപ്പോയത്. അവർ മാത്രമല്ല, അതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും ഇതിൻ്റെ ഇടയിൽ കളിച്ചു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആ മരിച്ച ഇടയിലുണ്ടായിരുന്നു, ആ നിന്ന് കൂടി ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു? ഇല്ല, അവരൊന്നും നിൽക്കില്ല. അവർക്കറിയാം ഇതെല്ലാം ഒരു പ്രഹസനമാണെന്ന്. എന്തുകൊണ്ടോ മനുഷ്യൻ്റെ വെളിവ് നഷ്ടപ്പെട്ടു പോയി എന്നതാണ് വാസ്തവം. ഇപ്പോൾ ഇത് വീണ്ടും ഒരാൾ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ എത്ര ആത്മഹത്യകൾ. അതിൻ്റെ ഇടയ്ക്ക് ഒരാളിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത് വർഗീയ കലാപം ഉണ്ടാക്കണം. എന്ത് വർഗീയ കലാപം ഉണ്ടാക്കാനാണ്? ഒരാൾ താരാരാധന മൂത്ത് ഓടിച്ചെന്ന് ഇത്രയും വലിയ ദുഃഖമായ അവസ്ഥയിലുണ്ടാക്കിയിട്ടും വർഗീയ കലാപം. അങ്ങനെ തമിഴ്നാട് നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കവും ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം മനുഷ്യൻ്റെ തലയിൽ ഒരു ആൾതാമസവുമില്ല. അല്പമെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഒരു സംഭവത്തിന് തുടക്കം കുറിക്കില്ലായിരുന്നു. എന്ത് ചെയ്യാം, സൂപ്പർ ഹീറോയുടെയും അണികളുടെയും തലയിലൊന്നുമില്ല, കളിമണ്ണ് മാത്രം. ഈ സൂപ്പർ ഹീറോ ജയിച്ച് കയറി അവരുടെ കുടുംബത്തിന് നേട്ടമുണ്ടാക്കും. ഈ സാധാരണപ്പെട്ട അണികൾക്ക് എന്തുണ്ടാവും? ഒന്നുമില്ല. നമ്മുടെ തൃശ്ശൂർ എം പിയുടെ അവസ്ഥ തന്നെ ഉണ്ടല്ലേ? ആ വിജയിക്കുന്നതിന് മുമ്പ് അങ്ങേർക്ക് നല്ല വിവരം ഉണ്ടായിരുന്നു. വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിവരമില്ലായ്മയുടെ തനി സ്വരൂപമായി മാറി. കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം എന്താണ് കാണുന്ന നമുക്ക് തന്നെ ഒരു ദുഃഖം തോന്നുന്നൊരവസ്ഥ, ഒരു അരോചകമായി തോന്നും. ആ വ്യക്തികളൊരു സഹതാപമായി മാറുന്നു. ഇതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികൾ. ദൈവമേ, ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു, എന്തൊക്കെ കേൾക്കാനിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇത്തരം ഒരവസ്ഥ വരാതിരിക്കട്ടെ. അതുകൊണ്ട് വെടിക്കെട്ടെന്നും പിന്നെ ഈ അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ ആനയെ കൊന്നിടത്തൊക്കെ ഒന്നും പോകാതിരിക്കും. അതുപോലെ ഇങ്ങനെയുള്ള ഈ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ, ആപത്ത് വരുമെന്ന് ഉറപ്പുള്ള ഇടങ്ങളിലൊന്നും കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് പോകാതിരിക്കും. അതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ എൻ്റെ കുടുംബം നന്നായി പോകും. Thank you so much.